ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് ഉച്ചയൂൺ വിശേഷമാണ്. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ Padavalanga parippu curry, പിന്നെ നമ്മൾ പപ്പായ ഉണ്ട്, നമ്മൾ ഇപ്പം മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ നമ്മൾ ഉപ്പേരി പോലെ അതാണ് ഇപ്പം ഇന്ന്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ എടുക്കുന്ന പടവലങ്ങ ഒരു പാകം വലുപ്പത്തിനുള്ളതാണ്. പിന്നെ അതാ പപ്പായ ഉണ്ട് നമുക്ക് മെഴുക്കുവരട്ടിക്കുള്ളത്. അപ്പോൾ ആദ്യം എന്താ നമ്മൾ കറിക്കുള്ള പരിപ്പ് പരിപ്പിട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് പരിപ്പെടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കുതിർത്തിടണം കുറച്ച് സമയം. അപ്പോൾ അതാ കുറേ സമയം കഴിഞ്ഞ ശേഷമാണ് ഇനി നമുക്ക് അത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം, പരിപ്പ് മാത്രം. അപ്പോൾ അതവിടെ വേവട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ നമുക്ക് ഇനി പടവലങ്ങ അത് ഒക്കെ ഒന്ന് നന്നാക്കി പിന്നെ നുറുക്കിയെടുക്കാനുള്ളതാണ്. തോലിങ്ങനെ ചുരണ്ടി എടുക്കണം പടവലങ്ങേൻ്റെ. നാടൻ പടവലങ്ങ തന്നെയാണ് ഇത്. പിന്നെ ഇതാ ഉള്ളിലെ കുരു ഒക്കെ കളഞ്ഞു വൃത്തിയാക്കി കഴുകി വെച്ചതാണ്. ഇനിയിപ്പോൾ അത് നുറുക്കാം. ഇന്ന് നല്ലൊരു നാടൻ വിഭവങ്ങൾ തന്നെയാണ് രണ്ടും. ഇതിപ്പോൾ ഇനി ഇങ്ങനെ ചെറുതാക്കി നുറുക്കിയെടുക്കാം. നുറുക്കലൊക്കെ കഴിഞ്ഞു, പാകത്തിന് തന്നെ ഉള്ളൂ ഇത്. ഇപ്പോൾ ഇതാ പരിപ്പ് ഒരു മൂന്ന് വിസിൽ അത് കഴിഞ്ഞ ശേഷം നല്ല പോലെ വെന്തിട്ടുണ്ട്. വെള്ളം പിന്നെ അതിൽ വെച്ചിട്ടുണ്ട് നമ്മൾ ആദ്യം തന്നെ. അപ്പോൾ ആ വെള്ളം മതി. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ആ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം പടവലങ്ങേൻ്റെ. ഇനി അത് വേവിച്ചെടുക്കാനുള്ളതാണ്. ഇനിയിപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പ് അത് ചേർക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലപോലെ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്കുള്ള അരയ്ക്കാനുള്ളതാ തേങ്ങ ചിരവിയത്, ചെറിയ ജീരകം. അപ്പോൾ നല്ല പോലെ വെന്തിട്ടുണ്ട്. പടവലങ്ങിയും വെന്തു. അതാ പരിപ്പ് പിന്നെ നല്ല വെന്ത് തന്നെയാണ്. ഇനിയിപ്പോൾ അതിലേക്ക് അരച്ചത് അതാണ് ചേർക്കാം. പിന്നെ കറിവേപ്പില അത് ചേർക്കാം. ഇനിയിപ്പോൾ വെളിച്ചെണ്ണയിൽ ഇതാ കടുക് അത് വറുത്തിട്ടു. അപ്പോൾ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്ക് പപ്പായ അത് ഏതായാലും ഒക്കെ തോലിയെത്തി. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നുറുക്കിയെടുക്കാൻ നല്ല മൂത്ത തന്നെയാണ്. കണ്ടോ, ഇങ്ങനെ ഏകദേശം ഇങ്ങോട്ട് പഴുപ്പ് ഇങ്ങോട്ട് തുടങ്ങുന്നുണ്ട്. നമ്മൾ ചെനച്ചത് എന്നൊക്കെ പറയില്ലേ, കുരുവൊക്കെ നല്ല ആയിട്ടുണ്ട്. കണ്ടാ അറിയാം, കുറഞ്ഞൊരു മഞ്ഞ കളർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇത് പഴുപ്പ് തുടങ്ങുന്നേ ഉള്ളൂ. മെഴുക്കുപുരട്ടിക്കൊക്കെ നല്ലതാണ്. ഇത് അല്ലെങ്കിലും അത് അതിനൊരു ചെറിയൊരു മധുരം ഉണ്ടായിരിക്കുമല്ലോ ഈ പപ്പായൻ്റെ. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിനായി കഴിഞ്ഞാൽ നല്ല രസമുണ്ട്. അതും ഇതേപോലെ തന്നെയൊക്കെ നമ്മൾ കഴുകി ഇനി ഇതാ അത് നുറുക്കാണ്. അതും ചെറുതാക്കിയിട്ട് തന്നെയാണ് നുറുക്കാം. ഇനിയിപ്പോൾ ഇതാ വറ്റൽമുളക്, കറിവേപ്പില, കടുക് ഇത് നമുക്ക് ആദ്യം ചട്ടിയിൽ താളിച്ചെടുക്കാനുള്ളതാണ്. ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, ഇനി അമ്മ നോക്കിക്കോളും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം അത് താളിക്കാനുള്ള ചേരുവകൾ ഒക്കെ ചേർത്തു. ഇനി ഇത് നന്നാക്കി താളിച്ചെടുക്കാം. ഇനിയിപ്പോൾ ദാ അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച പപ്പായൻ്റെ അത് ചേർക്കാം. ഇതിപ്പോൾ ഇനി ഇതിൽ നന്നാക്കി ഒന്ന് ഇളക്കി എടുത്ത് നമ്മൾ ലേശം ഉപ്പും ചേർത്ത് കുറഞ്ഞൊരു വെള്ളത്തിൽ വേവിച്ച് വലിയിച്ചെടുക്കുക. അത്രേ ഇപ്പോൾ ഇത് പണിയുള്ളൂ, എളുപ്പമാണ്. ഇപ്പോൾ ഇതാ നല്ല പോലെ വെന്ത് വലിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പപ്പായൻ്റെ Mezhukkupuratti അതിവിടെ റെഡിയായി. ഊണ് കഴിക്കുകയായി.
ഇതാ കറി അത് കൊടുക്കാം. നമ്മളെ Mezhukkupuratti, ഇതൊക്കെ നാടൻ വിഭവങ്ങളായതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്, ഇത് നല്ലതാണിത്. പിന്നെ ഇപ്പം ഇന്നൊരു അച്ചാറാണുള്ളത്. പിന്നെ അമ്മയ്ക്കിതാ ഒരു പതിവുണ്ട്, ഇങ്ങനെ പച്ചമുളക് ഈ ഊണിൻ്റെ ഒപ്പം തന്നെ കടിച്ച് കഴിക്കാം. അത് മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഉണ്ടത്. അത് ആദ്യമുള്ളൊരു ശീലമാണ്. മുമ്പൊക്കെ കാന്താരി മുളക് ഒക്കെ ആയിരുന്നു, പിന്നെ ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ കിട്ടാൻ പ്രയാസമാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.